മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തുവാൻ നടപടി കടുപ്പിച്ച് മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. കഴിഞ്ഞ ദിവസമാണ് രാത്രിയുടെ മറവിൽ മൂന്നാറിലെ തോട്ടം മേഖലയായ നേമക്കാടിന് സമീപം റോഡരികിലെ വനത്തിലേക്ക് ചാക്കിൽ രണ്ട് ടണ്ണോളം മാലിന്യം തള്ളിയത്. മാലിന്യച്ചാക്ക് പരിശോധിച്ചതിൽ അടിമാലിയിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ മാലിന്യങ്ങളാണെന്ന് കണ്ടെത്തി. ശുചിത്വ മിഷനും പോലീസിലും മൂന്നാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ പരാതി നൽകി.
കഴിഞ്ഞ ദിവസമാണ് മൂന്നാർ കന്നിമലയ്ക്കും നെയ്മക്കാടിനും ഇടയിലായി റോഡരികിലെ വനമേഖലയിൽ രണ്ട് ടണ്ണോളം മാലിന്യം രാത്രികാലത്ത് നിക്ഷേപിച്ചത്. മാലിന്യച്ചാക്കുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇവിടെയുള്ള വഴിയോര സ്ഥാപനത്തിലെ വീട്ടമ്മയാണ് വിവരം മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. മാലിന്യ നിക്ഷേപം വാർത്തയായതോടെ പഞ്ചായത്ത് അധികൃതർ നടപടികളുമായി എത്തി. മാലിന്യം നിക്ഷേപിച്ച സ്ഥലത്തെത്തി നേരിട്ട് പരിശോധനകൾ നടത്തി. വനമേഖലയിലെ മാലിന്യച്ചാക്കുകൾ റോഡിലേക്കെത്തിച്ച് പരിശോധന ആരംഭിച്ചു. പരിശോധനയിൽ മാലിന്യം അടിമാലിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നാണെന്ന് തെളിഞ്ഞു. ഫോണിലൂടെ വ്യാപാര സ്ഥാപനങ്ങളെ ബന്ധപ്പെട്ടപ്പോൾ തങ്ങളുടെ സ്ഥാപനങ്ങളിലെ മാലിന്യം അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്കാണ് നൽകിയതെന്നും വ്യാപാരികൾ പറഞ്ഞു. ഏതായാലും മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പോലീസിലും ശുചിത്വ മിഷനും പരാതി നൽകി. കർശന നടപടിയുമായി മുന്നോട്ടു പോകുവാൻ തന്നെയാണ് അധികൃതരുടെ തീരുമാനം.
ഒരു ലോഡോളം മാലിന്യം തള്ളിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സംഭവം പരിശോധിച്ചാൽ അടിമാലി ഗ്രാമ അടിമാലി പഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വേസ്റ്റാണെന്ന്, പേപ്പർ വേസ്റ്റാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഉടനടി അതിൻ്റെ നടപടി സ്വീകരിക്കുന്നതാണ്.
രാത്രികാലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്താൻ പ്രത്യേക സ്ക്വാഡിനെ നിയമിക്കുമെന്നും സി സി ടി വി ക്യാമറകളുടെ പരിശോധന ശക്തമാക്കുമെന്നും പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി. News bureau, Munnar.